Gas trouble, acidity, bloating, വയറ്റിലെ മറ്റ് അസ്വസ്ഥതകൾ എല്ലാം പരിഹരിക്കാൻ സഹായിക്കുന്ന മികച്ചൊരു വീട്ടുവൈദ്യമാണ് അയമോദകം. ഇതിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനം മെച്ചപ്പെടുത്താനും മെറ്റബോളിക് പ്രോസസ്സ് പ്രോപ്പറായിട്ട് നടക്കാനും കുടലിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ലിവറിൻ്റെയും കിഡ്നിയുടെയും ക്ലെൻസിങ്ങിന് വളരെയധികം നല്ലതാണ്. സ്കിന്നിന് വളരെയധികം നല്ലതാണ്. സ്കിന്നിലുണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് മാറാനും നല്ലതാണ്. Anti bacterial, anti fungal properties കാണിക്കുന്നുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെതിരെ പോരാടാൻ വളരെയധികം നല്ലതാണ്. പീരീഡ്സിൻ്റെ സമയത്ത് സ്ത്രീകൾക്കുണ്ടാവുന്ന വയറുവേദന മാറാനും നല്ലതാണ്. ഹോർമോൺ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അയമോദകം വളരെയധികം നല്ലതാണ്. ധാരാളമായിട്ട് അളവിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ചയ്ക്ക് നല്ലൊരു പരിഹാര മാർഗമാണ്. തടിയും വയറും കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ് അയമോദകം. തൈമോൾ, ആൽഫ പൈനീൻ, സൈനീൻ എന്നീ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് അയമോദകത്തിൽ. അതുകൊണ്ട് തന്നെ പാരാസിമ്പത്തറ്റിക് നെർവ്സ് ആക്ടിവേറ്റ് ചെയ്യാൻ ഇത് സഹായിക്കും. 2 ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ അയമോദകമിട്ട് ഒരു രാത്രി മുഴുവൻ വെക്കുക. രാവിലെ ഈ വെള്ളം തിളപ്പിച്ച് പറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി മാറ്റുക. ആറിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഹണിയും ഒരു ചെറുനാരങ്ങയും കൂടെ മിക്സ് ചെയ്യുക. വെറും വയറ്റിൽ ഇത് കുടിക്കാവുന്നതാണ്.